കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധമായ വലിയ നോമ്പിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. യേശു തമ്പുരാൻ 40 മണിക്കൂർ കബറിനുള്ളിൽ വസിച്ചതിനാൽ ആദിമസഭ 40 മണിക്കൂർ ഉപവസിച്ചിരുന്നതായി കാണാം. പിന്നീട് ഇങ്ങോട്ട് അത് 40 ദിവസമായി. 7 ആഴ്ചത്തെ നോമ്പ് 50 ദിവസത്തേതാണെങ്കിലും 40 ദിവസത്തെ ഉപവാസം. കാരണം ശനി ഞായർ ഉപവാസമില്ലല്ലോ. വിശക്കുന്ന ദാഹിക്കുന്ന ലോകത്തെ കൈക്കുമ്പിളിലെടുത്ത് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടേണ്ടുന്ന സമയം. കടിച്ചു കീറുന്നവർ തമ്മിൽ ആത്മശരീര മനസ്സുകൾ പങ്കിടുന്ന അനുഭവം. തിന്മയുടെ ശക്തിയുമായി പോരാടി കഴിഞ്ഞകാല ജീവിതങ്ങളുടെ പക്വതയും പാകതയും മനസ്സിലാക്കി നോമ്പിലേക്ക് നാം പ്രവേശിക്കണം. യോശുവ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം. അങ്ങനെ നിങ്ങൾ പോകേണ്ടുന്ന വഴി നിങ്ങൾ അറിയും, ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ. അങ്ങനെ നിങ്ങൾ പോകേണ്ടുന്ന വഴി നിങ്ങൾ അറിയും, ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ. നമ്മോട് കൂടെ ഉണ്ടായിരുന്നവർ പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. അവർ കാലയവനികയ്ക്കുള്ളിൽ കടന്നു. നമ്മുടേതും സമ്മിശ്രാനുഭവങ്ങളായിരുന്നില്ലേ? സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും നേട്ടത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും എല്ലാം അനുഭവങ്ങൾ. ഈ അവസരം കർത്താവ് നമ്മെ ഓർമ്മിപ്പിച്ചു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഇസ്രായേൽ ജനത്തെ 3 ദിവസത്തെ ജാഗരണത്തിന് ശേഷം അവരുടെ നേതാക്കൾ ജനമധ്യേ നടന്നവരെ ഉത്ബുദ്ധരാക്കി. അവർ പറഞ്ഞ വാക്കുകൾ അത്യന്തം ശ്രദ്ധേയമാണ്. ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ല. അനിശ്ചിതമായ വഴിയും അജ്ഞാതമായ ഭാവിയുമായിരുന്നു അവരുടെ മുന്നിൽ. സ്നിഗ്ധതയുടെയും അവ്യക്തതയുടെയും സാഹചര്യം. പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിലും ഇതൊക്കെ തന്നെയല്ലേ ഉള്ളത്? അടുത്ത 10 വർഷങ്ങളിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ കഴിഞ്ഞൊരു സഹസ്രാബ്ദത്തിലുണ്ടായ നേട്ടങ്ങളെ കവച്ചുവെക്കുന്നതാവുമെന്ന് ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ലോകം ആഗോള ഗ്രാമമായി ചുരുങ്ങുകയാണ്. പാരിസ്ഥിതികർ നൽകുന്ന മുന്നറിയിപ്പ് ഒട്ടും ആശാവഹമല്ല.
ധാതുക്കളുടെ ചൂഷണം, അമിതമായ ഇന്ധനോപയോഗം, ഹരിതഗൃഹ വാതകങ്ങൾ അന്തരീക്ഷത്തിൽ പരക്കുന്നത്, ജലം, വായു, മണ്ണ് എന്നിവ മാരകമാവണ്ണം മലിനീകരിക്കപ്പെടുന്നത്, ഓസോൺ പാളിയിലെ വിള്ളൽ വർദ്ധിച്ച് മാരകമായ അൾട്രാ വയലറ്റ് പ്രസരണം സംഭവിക്കുന്നത്, മഞ്ഞുകട്ടകൾ ഉരുകി ജലനിരപ്പുയർന്ന് പല ദ്വീപുകളും സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നത്, ഇങ്ങനെ ഒട്ടേറെ സംഭവ്യതകളിലേക്ക് അവർ വിരൽ ചൂണ്ടുന്നു. മതചിന്തകർ പറയുന്നത് മതപീഡനവും മതവൈരാഗ്യവും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഈ വലിയ നോയമ്പിൽ ഈ ചിന്തകൾ പങ്കിട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ജനത്തിന്റെ മുമ്പിൽ നടക്കണം. പട്ടാളവും സൈന്യവും ഒന്നുമല്ല പോകേണ്ടത്. പെട്ടകം ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമാണ്. അത് വഹിക്കുന്ന പുരോഹിതന്മാരാണ് മുമ്പിൽ നടക്കേണ്ടത്. അതുകൊണ്ട് ഒന്നാമതായി ദൈവ സാന്നിധ്യം നമ്മുടെ മുമ്പിൽ ഈ നോമ്പ് സമയത്ത് ഉണ്ടായിരിക്കണം. വിദ്വാൻമാർ നക്ഷത്രത്തെ നോക്കി യാത്ര ചെയ്തതുപോലെ വെളിച്ചമാവുന്ന യേശുക്രിസ്തുവിനെ നോക്കി യാത്ര ചെയ്യുവാൻ ഈ നോമ്പിൽ പൂർണ്ണമായും നമുക്ക് സാധിക്കണം. രണ്ടാമത്, ഭക്തിയാദരവോടെ മുന്നേറണം. ഭയഭക്തി ബഹുമാന ആദരവോട് വേണം ആത്മീയ ജീവിതത്തിലും ലൗകിക ജീവിതത്തിലും ഞാനും നിങ്ങളും വർദ്ധിക്കുവാൻ. നമ്മുടെ കുർബാനാനുഭവത്തിൽ പോലും അഭക്തി കടന്നുകൂടിയിട്ടില്ലേ എന്ന് ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു കാലം. ഒരുക്കമില്ലാതെ കേവലം ഒരു പതിവ് പരിപാടിയായി നോമ്പിലും അതിനെ പലരും തരം താഴ്ത്തുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അവശ്യം ഉയർന്നു നിൽക്കേണ്ട സുകൃതമാണ് നിർമ്മലമായ ഭക്തി. മൂന്നാമത്, സൂക്ഷ്മതയോടും ജാഗ്രതയോടും മുന്നേറുക. കാരണം നമ്മൾ മുമ്പേ പോയിട്ടില്ലാത്ത വഴിയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കേണ്ടുന്നത്. അതുകൊണ്ട് അലസതയും അശ്രദ്ധയും ആത്മീയ ജീവിതത്തിലെ വലിയൊരു അപകടമാണ്. പിശാചിന് പ്രവർത്തിക്കുവാൻ അതുമൂലം നാം അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് എന്നറിയണം. നാലാമതായി, നമ്മെ തന്നെ ശുദ്ധീകരിക്കുക. ഏറ്റവും വലിയ ഒരുക്കമായി ആത്മീയമായും ആന്തരികമായും നാം കൈവരുത്തേണ്ടുന്ന ഒരു അനുഭവമാണിത്. പഴയ മാറാലകളും മ്ലേച്ഛമാക്കുന്ന പ്രവണതകളും ഉപേക്ഷിച്ച് നമ്മെ ശുദ്ധീകരിക്കുകയാണ് ആവശ്യം. നമ്മുടെ ശരീരാത്മ മനസ്സുകളെ ശുദ്ധീകരിച്ച് വിശുദ്ധ ജനം എന്ന പേര് അന്വർത്ഥമാക്കാനുള്ള ശ്രമമാണ് ഈ നോമ്പിൽ നടത്തേണ്ടത്. ഏറ്റവും അവസാനമായി വിശ്വാസത്തോടെ മുന്നേറുക. കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ വിഭജിക്കപ്പെട്ട് നടുക്ക് കര കണ്ട ശേഷമല്ലേ അവർ യോർദാനിലേക്ക് നീങ്ങിയത്. നദി രണ്ടായി നിൽക്കും എന്ന വാഗ്ദാനമൊന്നും അവർക്ക് ലഭിച്ചിരുന്നില്ല. ദൈവനിയോഗപ്രകാരം അവർ നദിയിലേക്ക് ഇറങ്ങുകയായിരുന്നു. പ്രവാഹത്തിൽ ഒഴുകിപ്പോകാമെന്ന ഭയം തള്ളിക്കളയാവുന്നതല്ല. വിശിഷ്ടമായ പെട്ടകവും ഒഴുകിപ്പോകാം. പക്ഷേ അവർ സംശയിച്ചു നിന്നില്ല. അവർ വിശ്വാസത്തിന്റെ ശക്തിയിലും ദൈവ സാന്നിധ്യത്തിന്റെ ഉറപ്പിലും മുന്നോട്ട് നീങ്ങിയതായിട്ട് നാം കാണും. ക്രിസ്തീയ ജീവിതവും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കട്ടെ. ദൈവം നമുക്കായിട്ട് അത്ഭുതം പ്രവർത്തിക്കും. യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ഈ വിശുദ്ധമായ നോമ്പിനെ പാലിച്ചാൽ നമ്മുടെയും ജീവിതത്തിൽ തമ്പുരാൻ അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആ അത്ഭുതത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം, അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതെ, അവൻ തന്നെയാവുന്നു പുനരുത്ഥാനവും വഴിയും സത്യവും എന്ന് തിരിച്ചറിയുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.